ഹലോ, ഡിയോൻകുട്ടൻ്റെയും ഡിസുക്കുട്ടിയുടെയും സ്കൂൾ ബസ് വരാറായി. അവർ വിളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവർ രണ്ടുപേരും കിട്ടി. രണ്ടുപേരും സ്കൂളിൽ വിശേഷമൊക്കെ പറഞ്ഞ് വീട്ടിലെത്തേക്കൊന്ന് ഫ്രഷായി കളിക്കാനായിട്ട് ഇറങ്ങി. ഞാൻ അപ്പോഴത്തേക്കും അവർക്കപ്പോൾ ഒരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാൻ വന്നു. ഒരു സവോള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, ക്യാരറ്റ്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും അരിഞ്ഞെടുത്തു. സേമിയ ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക്, ഉഴുന്ന്, പരിപ്പ് ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം കുറച്ച് നട്ട്സും കൂടി, ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, സവോള, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ക്യാരറ്റ് കൂടി നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ഞാൻ സവാള പതുക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷമാണ് ക്യാരറ്റ് അരിഞ്ഞത് ചേർക്കുന്നത്. അങ്ങനെ ക്യാരറ്റ് കൂടി ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വെന്ത് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്, അത് ഓപ്ഷണലാണ്, ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട. ഇപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരുന്ന സേമിയ കൂടി ഈ സമയം ചേർക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണയ്ക്ക് പകരമായിട്ട് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എണ്ണയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് തേങ്ങയും കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. തേങ്ങയും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റുണ്ട്. തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് പതുക്കെ വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കുള്ളത് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി, അതുപോലെ തന്നെ അവരുടെ ചായയും കൂടെ കപ്പിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഇതിൻ്റെ കൂടെ ഫോർക്ക് വെച്ച് കഴിക്കാനാണ് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് ഒരു ഫോർക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഇഷ്ടമായി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.